ശ്രീ ശ്രീദേവ് കപൂർ സംവിധാനം ചെയ്ത ജഗള എന്ന സിനിമ ഇന്ന് എടപ്പാൾ ഗോവിന്ദ തിയേറ്ററിൽ വെച്ച് കാണുകയുണ്ടായി. വളരെ മികച്ച ഒരു സിനിമ അനുഭവമായിരുന്നു അത്. എനിക്ക് തോന്നുന്നു, മലബാർ കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള സിനിമകളെല്ലാം ഈ കലാപത്തിലെ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ള സിനിമകളാണ്. അല്ലെങ്കിൽ ലഹളക്കാർക്ക് അനുകൂലമായിട്ടുള്ള പക്ഷത്ത് നിന്നോ, അല്ലെങ്കിൽ അതിലെ ഇരകളായിട്ടുള്ള വിക്ടിംസ് ആയിട്ടുള്ള ആളുകളുടെ പക്ഷത്ത് നിന്നുകൊണ്ടോ, ഏതെങ്കിലും ഒരു മതസമുദായത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ടുള്ള കഥകളാണ്. ഒന്നല്ലെങ്കിൽ ഇസ്ലാമിക പക്ഷത്ത് നിന്നോ അല്ലെങ്കിൽ ഹിന്ദു പക്ഷത്ത് നിന്നോ ഒക്കെയാണ്. ഇവിടെ അങ്ങനെയൊന്നും അല്ലാതെ രണ്ട് പക്ഷങ്ങളും പിടിക്കാതെ ഈ ലഹളക്കാലത്ത് അതിന്റെ യാതനകൾ, അതിന്റെ ദുരിതങ്ങൾ, അതിന്റെ ബുദ്ധിമുട്ടുകൾ അനു- അനുഭവിച്ചിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ പക്ഷത്ത് നിന്നുകൊണ്ട്, ഒരു മൂന്നാം പക്ഷത്ത് നിന്നുകൊണ്ട് ലഹളയുടെ പശ്ചാത്തലത്തിൽ തന്നെ മനുഷ്യരുടെ ജീവിതത്തിന്റെ ഒരു കഥ പറയാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു പുതുമയായി തോന്നി. ആ പഴയ കാലഘട്ടത്തെ റീക്രിയേറ്റ് ചെയ്തതും അതേപോലെ തന്നെ ആ വിശപ്പ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള വികാരത്തെ ഇത്രയും ഒരു സിനിമയിൽ ഉടനീളം ആദ്യം മുതൽ അവസാനം വരെ നമ്മൾ നിരന്തരമായിട്ട് അതിൽ കൊത്തി വലിക്കുന്ന ഒരു പ്രമേയമായി തന്നെ വിശപ്പ് എന്ന് പറയുന്ന ആ അവസ്ഥയെ ചിത്രീകരിക്കാൻ ശ്രമിച്ചതൊക്കെ വളരെ നോവലായിട്ടുള്ള, വളരെ പുതിയതായിട്ടുള്ള ഒരു പരീക്ഷണമായി തോന്നി. അത്യാവശ്യം നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള, നമ്മുടെയൊക്കെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്തായിട്ടുള്ള ശ്രീദേവ് കപൂരാണ് അതിന്റെ സംവിധായകൻ. അഭിനേതാക്കളാവട്ടെ, അതിന്റെ നിർമ്മാതാക്കളാവട്ടെ, അതിന്റെ മറ്റ് സാങ്കേതിക പ്രവർത്തനങ്ങൾ ചെയ്തവരാവട്ടെ, എല്ലാവരും ഈ എടപ്പാള്, കുറ്റിപ്പുറം, തൃത്താല പ്രദേശത്തൊക്കെ ഉള്ളവർ തന്നെയാണ്. അപ്പോൾ നാട്ടുകാരൻ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു മികച്ച സിനിമ നമ്മുടെ നാട്ടുകാർ ചേർന്ന് നിർമ്മിച്ചിരിക്കുന്നു എന്നത് കാണുമ്പോൾ വലിയ സന്തോഷവും വലിയ അഭിമാനവും ഉണ്ട്. കുറെ കൂടി വലിയ വിശാലമായിട്ടുള്ള ഒരു ഓഡിയൻസ് കാണേണ്ടതും അവരുടെ ആഹ് സ്വീകരിക്കപ്പെടേണ്ടതുമായിരുന്നു എന്ന് തോന്നുന്നു. ആ രീതിയിലുള്ള വലിയൊരു ചർച്ച ഇതിനോടകം ഈ സിനിമയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല എന്നാണ് തോന്നുന്നത്. അത് ഒരു നിരാശാജനകമായിട്ടുള്ള കാര്യമാണ്. കുറെ കൂടി വലിയ അളവിൽ സ്വീകരിക്കപ്പെടേണ്ടതും കുറെ കൂടിയൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതുമായിട്ടൊരു പ്രമേയമാണ് ഈ സിനിമയുടേത്. ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.